എന്തൊരു കനപ്പത്, തലയിൽ കയറ്റി തരാൻ ഒരാളെ കിട്ടിങ്ങ.
ആണെങ്കിൽ ഓട്ടോയിൽ കയറ്റിക്കോ.
ഹോട്ടലിൽ കയറണമെങ്കിൽ രൂപ എത്ര തരണം? പത്തൊമ്പത് റുപ്യ തരണ്ടേ?
എന്തിനാടോ ഇഷ്ടം?
ഇഷ്ടമൊന്നുമില്ല എനിക്ക്. അവനും പോയി അഞ്ച് പൈസ. ഒരാള് ഈ വഴിക്ക് വന്നെങ്ങ ഒന്ന് പിടിച്ചു തന്നാ മതി. ഇത് വൈകുന്നേരം നമ്മൾക്ക് അവിടെ എത്തിക്കണല്ലോ ഈശ്വര. കേട്ടും പോയി എല്ലാം പോയി. എന്ത് ചെയ്യാൻ? തലയിൽ കയറ്റിയിട്ട് ഞാൻ എങ്ങനെ എത്തിയായിരുന്നു. ആരെങ്കിലും കിട്ടിയേ.
എന്താ ചങ്ങാതി ചാക്കുമ്പോ എടുത്ത് മരം പിടിക്കണേ?
എന്റെ ചെങ്ങാതി, ഇതൊന്ന് തലയിലേക്ക് കയറ്റി തന്നാലേ ഒന്ന് കൊണ്ടുപോകാനായിട്ടാ. നല്ല കുറച്ച് കനുണ്ട്. ഏ
തലയിലേക്ക് കയറ്റി തരാം, നല്ല കൂലി തന്നെ വരും.
ഈ മലയാളിയുടെ സ്വഭാവം അപ്പോഴും എടുത്തോ?
ഞാനേ എന്തെങ്കിലും ഒരു പണി ചെയ്യണ്ടെങ്കിൽ ഞാൻ നല്ല കൂലി മേടിക്കും. അതെൻ്റെ
അതല്ല ഞാൻ പറഞ്ഞൊക്കെ ചേട്ടാ, ചേട്ടനെ എവിടെയുള്ളതാ ഒന്ന് പിടിച്ചു തരണൊരു, അല്ല അതൊരു മര്യാദ അല്ലേ, മനുഷ്യത്തല്ലേ.
ജോലി ചെയ്ത കൂലി മേടിക്കുന്നത് അത് എൻ്റെ ഒരു രക്തത്തിലുള്ളതാ.
നല്ല തരായി തരം രക്തം ബന്ധം ഒന്ന്.
ചേട്ടന് കൂലി തരാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് നോക്കാം. വെറുതെ ഞാൻ ആർക്കും ഒരു പണിയെടുത്ത് കൊടുക്കാറില്ല.
എന്റെ ചേട്ടാ, ഒരു കൈ സഹായം ചെയ്തു തന്നൂടെ? അതുകൊണ്ട് ഇപ്പൊ എന്താ നഷ്ടപ്പെടാനുള്ളത്?
കയ്യൊക്കെ ഞാൻ പിടിക്കണം, നോക്കട്ടെ.
നോക്കാനൊന്നുമില്ല.
ഇതാ
അത് എത്ര കിലോ?
ഇത് നല്ല കൂലിയായിരുന്നു വരും
കൂലിയിലല്ല പ്രശ്നം, അത് മനുഷ്യത്വം വേണ്ടേ? വൈകുന്നേരം നമ്മൾക്ക് ഇങ്ങനെ കടയിലേക്ക് എത്തിക്കേണ്ടതാ.
എന്ന് പറഞ്ഞാ അങ്ങനെ ശരിയാവാ? ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഞാൻ കൂലി തരാണ്ട് ആർക്കും ഒന്നും ചെയ്യില്ല ചേട്ടാ. അതാണ്
അതല്ല, ചേട്ടന് എത്ര കൂലിയാ വേണ്ടേ? ഞാൻ അതാ പറഞ്ഞേ,
ഇപ്പൊ ഈ നാട്ടു നടപ്പുള്ളൊരു കൂലി അതെന്നാ മതി.
ഇത് ഒന്ന് ഏറ്റി തരാൻ നാട്ടു ചിലപ്പോ കൂലിയോ?
ഞാൻ അത് പിടിച്ചു നോക്കിയില്ല, ഇതിന്റെ വെയിറ്റ് കണ്ടില്ലേ ചേട്ടാ? ഒരു ലോറിയിൽ കൊണ്ടുപോണ സാധനമാണോ ചേട്ടൻ തലയിൽ കയറ്റി കൊണ്ടുപോണത്?
ആ നല്ല കളിയാ കളി. അപ്പൊ തനിക്ക് എത്ര കൂലി വരണം അതാണ് പറഞ്ഞോ.
എന്നെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായത് ആരും ഉഡായിപ്പ് തന്നെയാണ്.
അപ്പൊ ഇതിന് എത്ര കൂലിയാണ് വരണം?
ചേട്ടാ ഇത്ര നേരം പറഞ്ഞാൽ എനിക്ക് ഒരു അഞ്ഞൂറ് തരാണെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാം,
എന്നാ ചേച്ചിയെ, ഇതിന് അഞ്ഞൂറ് രൂപ കൂലി ചോദിച്ചാൽ ഞാൻ എങ്ങനെ കൊടുക്കുക? ഈ ആദ്യം ആൾക്കാർ നടക്കും നടക്കും.
വേണമെങ്കിൽ മതി. ചേട്ടാ ഞാൻ ഒരു കാര്യം പറയും, ഒരു ഇരുന്നൂറ് തരാണെങ്കിൽ നമുക്ക്
പറഞ്ഞോ. ഇരുന്നൂറല്ലേ?
ഒപ്പിക്കാം.
ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ്. മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ്. നല്ല കളി കളി.
താനോടെ കയ്യുമ്പലും കാലുമ്പലൊക്കെ എണ്ണിന്നോ, ഞാൻ എന്റെ പണ്ണു പോവാ.
അയ്യോ അയ്യോ, അരെ താട്ടിന് പോയി തോന്നെ. അയ്യോ അയ്യോ, എന്റെ താട്ടിന് വലി തോന്നുന്നു. ഓ ആ
പറഞ്ഞല്ലേ ഇപ്പൊ തന്റെ അഞ്ഞൂറും ഇരുന്നൂറും ആയിരമൊക്കെ എവിടേക്ക് പോയി?
ആ പോയില്ലോ.
താൻ ഞാൻ ആ കാശെ കൊണ്ട് ആശുപത്രിയിൽ കൊടുക്കട്ടാ എന്റെ തണ്ടല് ചികിത്സിക്കാനായിട്ട്.
അയ്യോ ഓ ഓ ഓ ആ അയ്യോ അയ്യോ
ഇതിന് മാത്രം ഈ ചാക്കിൽ എന്തിട്ടാ സ്വർണ്ണാണോ ഇത്?
അയ്യോ അയ്യോ, അതന്നെ അമ്മേ.
ഇതാണോ ഈ മണ്ണാ? ഇയാളിപ്പോ കട്ടുണ്ടെന്ന സാധനം മണ്ണായിരുന്നോ?
ഞാനൊരു വീട്ടിലൊരു കുഞ്ഞെ മാവും തൈ വെച്ചു. അതിന് വളക്കൂറുള്ളൊരു മണ്ണ് തപ്പി പിടിച്ച് ആ അത് കൊണങ്ങാ. ഇപ്പൊ എന്തായി? വളം പോയി, അയ്യോ പൈസയും പോയി. അയ്യോ, ഇനിയിപ്പോ ഇനി എത്ര കാശ് ചെലവാവോ? വെറുതെ.
ഇതാണ് പറയണേ, നൂറ് കളയേണ്ട കൊടുത്ത് ചിലര് ആയിരം കളയും. ചിലരങ്ങനെയാ.